നെഹ്റു ട്രോഫി വള്ളംകളി ഓണക്കാലത്ത് നടത്തുന്നത് സജീവ പരിഗണനയിലാണെന്ന് മന്ത്രി വി എൻ വാസവൻ. വയനാട് പ്രകൃതി ദുരന്തം മൂലമാണ് ഈ വർഷത്തെ നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെച്ചത്. എങ്കിലും നാടിന്റെ വികാരമായ നെഹ്റു ട്രോഫി വള്ളംകളി അനിശ്ചിതകാലമായി മാറ്റിവെക്കണമെന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഓണത്തോടനുബന്ധിച്ച് വള്ളംകളി നടത്തണമെന്ന് കോട്ടയം, ആലപ്പുഴ പ്രദേശങ്ങളിലെ ജലോത്സവ പ്രേമികളും ക്ലബ്ബുകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട്ടിലെ ദുരന്തഭൂമിയിലെ പ്രവർത്തനങ്ങളുടെ ഏകോപനം നിലവിൽ മുറയ്ക്ക് നടക്കുന്നതിനാൽ ഓണത്തോടനുബന്ധിച്ച് വള്ളംകളി നടത്തുവാനുള്ള ആലോചന സജീവമായിട്ടുണ്ട്.
എന്നാൽ അനിശ്ചിതമായി അത് മാറ്റിവെക്കണം എന്നല്ല ഉദ്ദേശിച്ചത്. ഓണത്തോടനുബന്ധിച്ച് അത് നടത്തണമെന്ന ആശയം ആലപ്പുഴയിലെയും കോട്ടയം പ്രദേശങ്ങളിലുമെല്ലാം ബോട്ട് ക്ലബ്ബുകാർ മുന്നോട്ട് വന്ന്, അതുപോലെ ജലോത്സവ പ്രേമികളും ആ രംഗത്ത് ആവശ്യങ്ങളുമായി മുന്നോട്ട് വന്നു. അതിനോട് യോജിക്കുകയാണ് ഞങ്ങളെല്ലാം. അത് നടത്തണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം അതൊരു വികാരമാണ്. കുട്ടനാടിൻ്റെയും ആലപ്പുഴയുടെയും അതുപോലെ കോട്ടയം ജില്ലയുടെ അപ്പർ കുട്ടനാട് മേഖലയുടെ എല്ലാം ഒരു വികാരമാണ് ആ ജലോത്സവം. അതുകൊണ്ട് വയനാടിൻ്റെ കാര്യങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടായി ഒരു പശ്ചാത്തലം ഒരുക്കിക്കൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് നീങ്ങിയ ഈ സാഹചര്യത്തിൽ ഓണത്തോടനുബന്ധിച്ച് ആ ജലോത്സവം നടത്തണമെന്ന ആശയം പൊതുവിൽ വന്നിരിക്കുന്നു, യോജിക്കുന്നു. അത് നടപ്പാക്കാം. ഗവൺമെൻറ് ആവശ്യമായ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുമെന്ന് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി ഇന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ജലോത്സവം നടക്കണമെന്നുള്ള ആവശ്യം ഈ നാടിന്റെ പ്രതിനിധി എന്ന നിലയിൽ തങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിനായി ആലപ്പുഴ ജില്ലാ കളക്ടർ ചെയർമാനായ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.